വിജയ സാരഥി സാധു ദ്വിജനെന്നു പറയുന്നു സുജന സംഗമേറ്റം സുജന സംഗമേറ്റം സുഹൃത നിവക സുലഭമതനു നിയതം.
അമ്പലപ്പുഴ കണ്ണൻ നൽകിയ അനുഗ്രഹത്തോട് അമ്പലപ്പുഴ കണ്ണന്റെ അനുഗ്രഹമാണ് ഇന്ന് എന്നെ പോലെ ഒരു വ്യക്തിക്ക് ഇവിടെ വന്ന് ഇങ്ങനെ ഒരു സംരംഭത്തിൽ പങ്കെടുക്കാനും ഇതുപോലെ അമ്പലപ്പുഴയുടെ നാടിനെ കുറിച്ച് എഴുതിയ പുസ്തകത്തെ കുറിച്ച് സംസാരിക്കാനും ഇടയായി. പക്ഷേ ഇത് നമ്മുടെ നാട്ടിലെ ഓരോ വളർന്നു വരുന്ന തലമുറയ്ക്കും ഇന്ന് ജീവിച്ചിരിക്കുന്ന പകുതിയോളം തലമുറയ്ക്കും ഈ നാടിനെ കുറിച്ച് അറിയാനുള്ള ഒരു വിശ്വവിജ്ഞാനകോശമായി ഈ പുസ്തകത്തെ കാണണം എന്ന് ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഇത് ഈ നാടിന്റെ ഹൃദയസ്പർശിയായ ഈ നാടിന്റെ ആധികാരികത ചൊല്ലുന്ന ഒരു വലിയ ഗ്രന്ഥമാണ്. ഇത് ഒത്തിരി റെഫറൻസ് നടത്തി വർഷങ്ങളോളം ശ്രീ പ്രേമൻ ഇതിന്റെ പിന്നിൽ പ്രയത്നിച്ചതിന്റെ പേരിലാണ് ഇങ്ങനൊരു പുസ്തകം പ്രസിദ്ധീകരിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോ ഇതിന് അതിന്റെ മാന്യമായ വില കൽപ്പി നൽകി ഈ പുസ്തകം നമ്മൾ ഓരോരുത്തരും ഏറ്റുവാങ്ങണം. അത് ഈ നിങ്ങളുടെ എല്ലാ കുട്ടികളെ, ഏത് സ്ഥലത്താണ് നാം ജീവിക്കുന്നത്, എന്താണ് ഈ നാടിന്റെ പ്രത്യേകത, എന്താണ് ഈ നാടിന്റെ പൂർവ്വകാല ചരിത്രം എന്ന് ഇനി വരുന്ന തലമുറയ്ക്ക് അറിയാനുള്ള ഒരു റെഫറൻസ് ബുക്കായി ഈ പുസ്തകം തീരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് ഓരോരുത്തരോടും ഈ പുസ്തകം ഏറ്റുവാങ്ങി ഇത് നിങ്ങളുടെ എല്ലാ വീടുകളിലും ലൈബ്രറിയിൽ സൂക്ഷിക്കുകയും നിങ്ങളുടെ കുട്ടികൾക്ക് സമയം കിട്ടുമ്പോൾ ഇത് വായിച്ച് അവർ മനസ്സിലാകുന്ന രീതിയിൽ അവരെ മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുകയും എല്ലാ മാതാപിതാക്കളും ശ്രമിക്കണം എന്നും ഞാൻ നിങ്ങളോടുകൂടി നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു.
വിജയ സാരഥി സാധു ദ്വിജനെന്നു പറയുന്നു സുജന സംഗമ.
ചരിത്രം ഉറങ്ങുന്ന നാട്, ചരിത്രപ്രധാനമായ സ്ഥലം എന്നൊക്കെ നാം കേട്ടിട്ടുണ്ട്. പക്ഷേ ചെമ്പകശ്ശേരിയെ പോലെ ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുന്ന അപൂർവം സ്ഥലങ്ങളേ ഉള്ളൂ.
ഏകദേശം 1510 മുതൽ 1746 വരെ ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഉൾപ്പെട്ട് കിടന്ന ഒരു പ്രദേശം ചെമ്പകശ്ശേരി എന്ന പേരിൽ അറിയപ്പെട്ടു. പ്രധാനമായും കുട്ടനാടും പുറക്കാട്, നീർക്കുന്നം, പുന്നപ്രയൊക്കെ ഉൾപ്പെടുന്ന, ആലപ്പുഴയൊക്കെ ഉൾപ്പെടുന്ന തീരപ്രദേശവുമായിരുന്നു ഈ രാജ്യത്തെ ഭൂപ്രകൃതി. കേരള ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒരു രാജവംശമായിരുന്നു ചെമ്പകശ്ശേരി. ചെമ്പകശ്ശേരി രാജാക്കന്മാർ ദേവനാരായണൻ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അതിൽ പത്തോ പന്ത്രണ്ടോ തലമുറയിൽപ്പെട്ടവർ രാജ്യം ഭരിച്ചിട്ടുണ്ടാവണം. മൂന്നോ നാലോ തലമുറയിൽപ്പെട്ടവരുടെ രാജാക്കന്മാരുടെ പേരുകൾ മാത്രമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതിൽ തന്നെ ഏറ്റവും പ്രശസ്തനായി നിൽക്കുന്നത് ദക്ഷിണഭോജൻ എന്നുകൂടി അറിയപ്പെടുന്ന പൂരാടം തിരുനാൾ മഹാരാജാവ്.
ദേവനാരായണനെ ഭോജരാജാവിനോട് ചരിത്രകാരന്മാർ ഉപമിക്കുന്നതിന് കാരണം ഭോജരാജാവിൻ്റെ സദസ്സിലുള്ളതുപോലെ നവരത്നങ്ങളെപ്പോലെ അനേകം പണ്ഡിതന്മാരും കലാകാരന്മാരും ഒക്കെ അദ്ദേഹത്തിൻ്റെ രാജസദസ്സിലുണ്ടായിരുന്നു. അതിൽ തുഞ്ചത്തെഴുത്തച്ഛൻ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ചിറയിൻകാട് ശ്രീകുമാരൻ നമ്പൂതിരി, അങ്ങനെ അനേകം അനേകം പണ്ഡിതന്മാർ ചെമ്പകശ്ശേരിയിൽ വന്നിരുന്നു. തിരുവിതാംകൂറിന് പോലും ഇത്രയും പണ്ഡിതന്മാരെ ഒന്നിച്ച് ആദരിക്കാനോ അവർക്ക് വേണ്ട പ്രോത്സാഹനങ്ങൾ നൽകാനോ കഴിഞ്ഞിട്ടില്ല. ആ നിലയ്ക്കാണ് ചെമ്പകശ്ശേരി വളരെ പ്രശസ്തമായത്. അതിനുശേഷം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചരിത്രം തുടർന്നുകൊണ്ടേയിരിക്കുന്നു എന്ന് പറയുമ്പോൾ കേന്ദ്ര സാഹിത്യ അക്കാദമി സ്ഥാപിക്കപ്പെട്ട ആദ്യത്തെ വർഷത്തെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ഒരു അമ്പലപ്പുഴക്കാരനാണ് കിട്ടുന്നത്, ആർ നാരായണ പണിക്കർ. അത് കഴിഞ്ഞ് തകഴി ശിവശങ്കരപ്പിള്ളച്ചേട്ടനാണ്. അത് കഴിഞ്ഞ് മൂന്നാമത്തേത് ഒരു കുട്ടനാട്ടുകാരനാണ്, ചെമ്പശ്ശേരിക്കാരനാണ് IC Chacko. അപ്പോൾ അതിനുശേഷം കുഞ്ചൻ നമ്പ്യാരുണ്ടായി, അതിനിടയ്ക്ക് കുഞ്ചൻ നമ്പ്യാരുണ്ടായി, കുഞ്ചൻ നമ്പ്യാർക്ക് ശേഷം KM പണിക്കരുണ്ടായി. ഇവരെല്ലാം ചരിത്രം സൃഷ്ടിച്ചുകൊണ്ടേയിരിക്കുകയാണ് അമ്പലപ്പുഴയിൽ. ഈ വർത്തമാന കാലഘട്ടത്തിലും അമ്പലപ്പുഴ വിജയകുമാർ, അമ്പലപ്പുഴ ജയകുമാർ, അമ്പലപ്പുഴ ഗോപകുമാർ, അതേപോലെ സാഹിത്യകാരനായ അമ്പലപ്പുഴ ഗോപകുമാർ, സോപാന സംഗീതജ്ഞനായ ഗോപകുമാർ, ഡോക്ടർ P Venugopal, അങ്ങനെ അനേകം അനേകം കലാസാഹിത്യകാരന്മാർ ഇവിടെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. അതാണ് ചരിത്രം ഉറങ്ങുന്ന മണ്ണല്ല, ചരിത്രം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്ന മണ്ണാണ് ചെമ്പകശ്ശേരി.
ശ്രീ പ്രേമകുമാർ അമ്പലപ്പുഴ രചിച്ച ചെമ്പകശ്ശേരി ചരിത്രം എന്ന പുസ്തകം അതിൻ്റെ വായനയുടെ തുടക്ക സമയമാണ്.
പുറക്കാടിൽ തുടങ്ങി ചെമ്പകശ്ശേരിയിൽ നിന്ന് അമ്പലപ്പുഴയിൽ എത്തി നിൽക്കുന്ന ഈ നാടിൻ്റെ ബൃഹത്തായ ഒരു സംസ്കാരത്തിൻ്റെയും ചരിത്രത്തിൻ്റെയും വളരെ മികവാർന്ന ഒരു അവതരണമാണ് ചെമ്പകശ്ശേരി ചരിത്രം എന്ന പുസ്തകത്തിലൂടെ ശ്രീ പ്രേമകുമാർ അമ്പലപ്പുഴ നിർവഹിച്ചിരിക്കുന്നത്. ഈ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ പ്രാക്തനമായ ചരിത്ര അവശേഷിപ്പുകളെ അടുക്കും ചിട്ടയോടും കൂടി വളരെ ലളിത സുന്ദരമായ ഭാഷയിൽ ജനങ്ങളോട് സംവദിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്ന് സംശയമില്ലാതെ തന്നെ നമുക്ക് പറയാവുന്നതാണ്. പഠിതാക്കൾക്കും ചരിത്ര അന്വേഷകർക്കും വളരെ അമൂല്യമായ വിഭവങ്ങൾ, വിവരങ്ങൾ അടങ്ങിയിട്ടുള്ള ഈ പുസ്തകം പ്രാദേശിക ചരിത്രരചനയുടെ കേരളത്തിൻ്റെ പുസ്തക ലോകത്ത് ലഭിച്ചിട്ടുള്ള വലിയൊരു സമ്പത്താണെന്ന് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയും. തീർച്ചയായും എല്ലാവരും പുസ്തകം വാങ്ങണം, വായിക്കണം. നമ്മുടെ നാടിൻ്റെ ചരിത്രവും കഥകളും നമ്മുടെ ചെമ്പകശ്ശേരിയുമായി ബന്ധപ്പെട്ട് ഉള്ള ക്ഷേത്രങ്ങളുടെയും മസ്ജിദുകളുടെയും പള്ളികളുടെയും ഒക്കെ ചരിത്രവും അവിടുത്തെ കഥകളും ഒക്കെ അടങ്ങുന്ന വളരെ ബൃഹത്തായ ഒരു സമാഹാരമാണ് ഈ ചെമ്പകശ്ശേരി ചരിത്രം എന്ന പുസ്തകം. തീർച്ചയായിട്ടും വായനയ്ക്ക് ഞാൻ എല്ലാവരിലുമായി റെക്കമെൻഡ് ചെയ്യുന്നു. നന്ദി.
ഒന്ന്, കായംകുളത്തെ വിട്ടോബ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ച് അദ്ദേഹത്തിന്റെ ഒരു പുസ്തകം, അതിമനോഹരമായി എഴുതിയ ഒരു പുസ്തകമാണ്. ആ മേഖലയിലെ ആ ക്ഷേത്രത്തെ പറ്റി വേറെ പുസ്തകങ്ങളില്ല. അതിലും പ്രധാനമായിട്ട് ഞാൻ കണ്ടത് തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തെ കുറിച്ച് അദ്ദേഹം മലയാളത്തിൽ രചിച്ച വലിയ ഒരു ഗ്രന്ഥം. അത് കൊച്ചിയിലുള്ള ഓറിയന്റൽ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറയുന്ന ഒരു ഇൻഡിപെൻഡന്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. 500-600 പേജുകളത് വായിക്കാനിടയായി. ഈ പറയുന്നത് പോലെ തന്റെ സ്വന്തം അഭിപ്രായങ്ങളൊക്കെ മാറ്റി വെച്ചുകൊണ്ട് മെറ്റീരിയൽസ് എന്ത് അവൈലബിൾ ആയി ആ മെറ്റീരിയൽസിനെ വെച്ച് നിഷ്പക്ഷമായിട്ട് എഴുതിയ ഒരു ചരിത്രം. ഒരു പക്ഷേ തിരുപ്പതി തിരുമല ദേവസ്ഥാനത്തെ പറ്റി മലയാളത്തിൽ ഇത്രയും ആധികാരികമായിട്ടുള്ള ഒരു ചരിത്ര രചന ഉണ്ടായിട്ടില്ല. നിങ്ങളിൽ ആരെങ്കിലും തിരുപ്പതിയിൽ പോകാത്തവരുണ്ടെങ്കിൽ, പോയവരാണെങ്കിലും വേണ്ടില്ല, പോകുന്നതിന് മുമ്പ് ഇദ്ദേഹത്തിന്റെ ആ പുസ്തകം ഒരാവർത്തി വായിച്ചാൽ നിങ്ങൾക്ക് കാര്യം എളുപ്പമാണ്. തിരുപ്പതി ചെല്ലുമ്പോൾ അതിന്റെ എല്ലാ അർത്ഥത്തിലും ആ ദർശനം നമുക്ക് കിട്ടും. നിങ്ങളെല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് തിരുമലയിൽ പോകുന്നവർ പ്രത്യേകിച്ച്. ഈ ചെമ്പകശ്ശേരി ചരിത്രത്തെ പറ്റിയുള്ള പുസ്തകം അദ്ദേഹം എനിക്കതിനൊരു കോപ്പി തന്നു, മുഴുവൻ വായിച്ചു നോക്കാൻ സാധിച്ചിട്ടില്ല. അതിനകത്തെ കണ്ടന്റ്സ് മറിച്ചു നോക്കിയപ്പോൾ എനിക്ക് തോന്നിയത് ചെമ്പകശ്ശേരി ചരിത്രത്തെ പറ്റിയിട്ടുള്ള നിസ്സംശയം പറയാം, ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമാണ് അദ്ദേഹം രചിച്ചിരിക്കുന്നത്. അതിനകത്ത് ഗ്യാസ് ഒന്നുമില്ല, ഒരു ഗ്യാസുമില്ല. യാത്ര ചെയ്ത് മെറ്റീരിയലുകൾ ശേഖരിച്ച് തന്റെ കയ്യിൽ വന്നിരിക്കുന്ന മെറ്റീരിയലുകൾക്ക് റെഫറൻസ് വെച്ച് എനിക്ക് ഈ പോയിന്റ് കിട്ടിയത് ഇന്ന ഗ്രന്ഥത്തിൽ നിന്നാണ്, ഇന്ന ചരിത്ര പുസ്തകത്തിൽ നിന്നാണ് എന്ന ഉപോത്ബലകമായി കിട്ടിയിരിക്കുന്ന മെറ്റീരിയൽസിന്റെ സപ്പോർട്ട് സഹിതം എഴുതിയ ചെമ്പകശ്ശേരി ചരിത്രം, അത് ചെമ്പകശ്ശേരി ചരിത്രത്തിന്റെ ഏറ്റവും ആധികാരികമായ പുസ്തകമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പരിചിൽ പാടും
ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്പ്യാർ മഠം എന്ന് അറിയപ്പെട്ടിരുന്ന അമ്പലപ്പുഴയിലെ ഒരു വീടാണ്. അത് നമ്പ്യാർക്ക് താമസിക്കാൻ വേണ്ടി ചെമ്പകശ്ശേരി രാജാവ് കൊടുത്തിരുന്നതാണ്. അദ്ദേഹത്തിൻ്റെ കുടുംബക്കാർ ഒരു 10-60 വർഷം മുമ്പ് വരെ ഇവിടെ അവർക്ക് വീടുണ്ടായിരുന്നു. ആ സ്ഥലം സർക്കാർ ഏറ്റെടുത്തിട്ട് ഇവിടെ ഒരു കുഞ്ചൻ സ്മൃതി മണ്ഡപം പണിയുകയാണ് ചെയ്തത്. അദ്ദേഹത്തിൻ്റെ കുഞ്ചൻ നമ്പ്യാരുടെ പ്രതിമ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ആദ്യത്തെ ഘട്ടത്തിലെ തുഞ്ചത്തെഴുത്തച്ഛൻ, മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്, ചിറയൻകാട്, അത് ആ കാലഘട്ടം എല്ലാം കഴിഞ്ഞ് പിന്നെ കുഞ്ചൻ നമ്പ്യാരുടെ ഒരു കാലഘട്ടം വന്നു, ചെമ്പകശ്ശേരിയെ പ്രശസ്തമാക്കാൻ വേണ്ടി ഒരു ജനകീയ മഹാകവി എന്നുള്ള നിലയ്ക്ക്. അതിനുശേഷം PK Narayana Pillai, Sardar K M Panicker, അങ്ങനെ കുറേ ആളുകൾ വന്നു. ഇന്നത്തെ കാലത്ത് കവികളായിട്ട് അമ്പലപ്പുഴ മധു, അമ്പലപ്പുഴ ശിവകുമാർ, അങ്ങനെ പലരും അമ്പലപ്പുഴയുടെ പ്രശസ്തി വർദ്ധിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു. അമ്പലപ്പുഴ മധു എഴുതിയ സോപാന സംഗീതങ്ങളാണ് ഇന്ന് കേരളത്തിലെ ക്ഷേത്രങ്ങളിലെല്ലാം സോപാന സംഗീതമായിട്ട് പാടപ്പെടുന്നത്. ശബരിമലയിലും ഗുരുവായൂരും ചോറ്റാനിക്കരയും എല്ലാം. അപ്പം അങ്ങനെ ഏത് സമയത്തും വളരെ പ്രഗത്ഭരായ കലാകാരന്മാർ, സാഹിത്യകാരന്മാർ, ഗായകർ ഒക്കെ ഉണ്ടാവുകയും അവരുടെയൊക്കെ ചരിത്രം നമ്മൾ പഠിച്ചാലേ അടുത്ത തലമുറയ്ക്ക് സ്വന്തം നാടിനെക്കുറിച്ച് ഒരഭിമാനം ഉണ്ടാവുകയുള്ളൂ, അവർക്ക് മുന്നോട്ട് പോകാനൊരു ഊർജവും തേജസ്സും ലഭിക്കുകയുള്ളൂ. ആ നിലയ്ക്ക് ചെമ്പകശ്ശേരിയുടെ ബൃഹത്തായ ഒരു ചരിത്രം ആരും എഴുതപ്പെട്ടിട്ടില്ല. അമ്പലപ്പുഴ ക്ഷേത്രത്തിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള ചെമ്പകശ്ശേരിയുടെ രാജ്യസ്ഥാപനത്തിൻ്റെ ഭരണത്തിൻ്റെ കഥകൾ പലയിടത്തും അങ്ങിങ്ങായി വന്നു പോയിട്ടുണ്ട്, ഇല്ലയെന്ന് പറയുന്നില്ല. പക്ഷേ ചെമ്പകശ്ശേരി രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് തൊട്ട് അത് 1746 തിരുവിതാംകൂറിൽ ലയിക്കുന്നത് വരെയുള്ള സമ്പൂർണമായ ഒരു ചരിത്രമാണ് ചെമ്പകശ്ശേരി ചരിത്രം എന്ന നിലയ്ക്ക് കഴിഞ്ഞ ദിവസം പ്രസിദ്ധീകരിക്കപ്പെട്ട ഞാൻ രചിച്ച ഗ്രന്ഥം. അതിന് 3 ഭാഗങ്ങളുണ്ട്. ഒന്ന്, ചെമ്പകശ്ശേരിക്ക് മുമ്പുള്ള കാലഘട്ടം. നമുക്കറിയാം, 2-ാം നൂറ്റാണ്ടിന് ഒക്കെ സമയത്ത് പുറക്കാട് തുറമുഖം വളരെ പ്രശസ്തമായിരുന്നു. ഒരുപാട് ചരക്ക് നീക്കങ്ങൾ പുറക്കാട് തുറമുഖത്ത് നിന്നുണ്ടായിരുന്നു. 300ഓളം കപ്പലുകൾ, അന്നത്തെ പത്തേമാരികളായിരിക്കാം, ഇന്നത്തെ വൻകിട കപ്പലുകളല്ല, എന്നാലും 300ഓളം കപ്പലുകൾ ഒരേ സമയത്ത് നങ്കൂരമിടാനും ചരക്കുകൾ കയറ്റാനും ഇറക്കാനും ഒക്കെ ഉണ്ടായിരുന്ന ഒരു തുറമുഖമായിരുന്നു പുറക്കാട്. പിന്നീട് ആലപ്പുഴ തുറമുഖം ഉദയം ചെയ്തതോടുകൂടിയാണ് പുറക്കാടിൻ്റെ പ്രാധാന്യം കുറഞ്ഞത്. അതുകൂടാതെ പുറക്കാട് തുറമുഖം നശിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ട്. പുറക്കാട് ഭാഗത്ത് പല കടലാക്രമണങ്ങൾ, സുനാമി പോലത്തെ നിരവധി കടലാക്രമണങ്ങൾ നടന്നിട്ടുണ്ട്. ഇന്ന് നാഷണൽ ഹൈവേയിൽ നിന്ന് 1000-100 മീറ്റർ പടിഞ്ഞാട്ട് നോക്കിയാൽ നമുക്ക് കടൽ കാണാം, അവിടം വരെ കടലാണ്. പക്ഷേ 4-5 കിലോമീറ്റർ അകത്തായിരുന്നു. പിന്നീട് വീണ്ടും പടിഞ്ഞാട്ട് മാറിയായിരുന്നു ഒരു കാലത്ത് കടലുണ്ടായിരുന്നത്. അമ്പലപ്പുഴ ക്ഷേത്രം പോലും പുറക്കാട് മുരിക്കോലി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് വശത്ത് 4 കിലോമീറ്റർ പടിഞ്ഞാറ് ഭാഗത്തായിട്ട് വാസുദേവപുരം ക്ഷേത്രം, അമ്പലപ്പുഴ ക്ഷേത്രത്തിലെ വിഗ്രഹം അവിടെയാണ് ആദ്യം പ്രതിഷ്ഠിച്ചിരുന്നത്. അവിടെ നിന്ന് ഒരു കടലാക്രമണത്തിൽ ആ വിഗ്രഹം കരയ്ക്ക് കൊണ്ടുവയ്ക്കുകയും അവിടെ നിന്ന് എരുമേലിക്കാർ വന്ന് ആ വിഗ്രഹം കൊണ്ടുപോവുകയും എരുമേലിയിൽ നിന്ന് എരുമേലിക്കാർക്ക് താമസിക്കാൻ ബുദ്ധിമുട്ടാണ്, മലവണ്ടിൻ്റെയൊക്കെ ശല്യം കൊണ്ട് കൃഷി നഷ്ടമാകുന്നു, കാട്ടുമൃഗങ്ങളുടെ ശല്യം കാരണം എരുമേലിയിൽ താമസമോ കൃഷിയോ ചെയ്യാൻ സാധിക്കാതെ വന്നിട്ട് അവിടെ നിന്നാണ് കുറിച്ചിക്ക് പോകുന്നത്. ഇതേ സമയത്താണ് ചെമ്പകശ്ശേരി രാജ്യം സ്ഥാപിക്കപ്പെടുന്നതും വില്വമംഗലം അമ്പലപ്പുഴ കൃഷ്ണന്റെ സാന്നിധ്യം അമ്പലപ്പുഴ ഇപ്പോൾ ഇരിക്കുന്ന ക്ഷേത്രത്തിൽ നിൽക്കുന്ന ആലിൻ്റെ കൊമ്പിൽ ഭഗവാൻ ഓടക്കുഴൽ വായിക്കുന്നതായിട്ടുള്ള സാന്നിധ്യം കാണാൻ കഴിഞ്ഞതും ചെമ്പകശ്ശേരി രാജാവ് പുതിയൊരു ക്ഷേത്രം പണിതതും. ആ ക്ഷേത്രത്തിലേക്ക് പണിയാൻ നിശ്ചയിച്ചിരുന്ന വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ല എന്ന് കാണുകയും പെട്ടെന്നൊരു വിഗ്രഹം വേണ്ടി വരികയും ആ വിഗ്രഹം കിട്ടുന്നതാവട്ടെ കുറിച്ചിയിലെ ക്ഷേത്രത്തിൽ നേരത്തെ പറഞ്ഞ ആ വിഗ്രഹം കൊണ്ടുവന്നാണ് അമ്പലപ്പുഴയിൽ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. ചുരുക്കം പറഞ്ഞാൽ അമ്പലപ്പുഴ കൃഷ്ണൻ എന്ന് പറയുന്നത് വാസുദേവപുരത്ത് കുറേ നാളുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് എരുമേലിയിലുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുറിച്ചിയിലുണ്ടായിരുന്നു. ആ കുറിച്ചിയിൽ നിന്നാണ് അദ്ദേഹം ഒരു പരിചംക്രമണം പൂർത്തിയാക്കിയാണ് അദ്ദേഹം അമ്പലപ്പുഴയിലെത്തിയത്. ഇത്തരം നിരവധി നിരവധി ഐതിഹ്യങ്ങൾ അമ്പലപ്പുഴയെ സംബന്ധിച്ചുണ്ട്. അപ്പോൾ 2-ാം നൂറ്റാണ്ട് തൊട്ട് ചെമ്പകശ്ശേരി രാജ്യം സ്ഥാപിക്കപ്പെടുന്നത് 1510 കൂടിയാണ്. അതുവരെയുള്ള ഒരു കാലഘട്ടം. അത് കഴിഞ്ഞ് 1500, അത് ഈ പുസ്തകത്തിലെ ഒന്നാം ഘട്ടമാണ്. 1510 തൊട്ട് 1746 വരെ ചെമ്പകശ്ശേരി ചെയ്തിട്ടുള്ള യുദ്ധങ്ങൾ, അതിൽ ഉണ്ടാക്കിയിട്ടുള്ള നേട്ടങ്ങൾ, പരോപകാരപ്രദമായ കാര്യങ്ങൾ, ക്ഷേത്രത്തിൽ വരുത്തിയിട്ടുള്ള വികാസങ്ങൾ, നിരവധി ക്ഷേത്രങ്ങൾ ചെമ്പകശ്ശേരി പണിയിപ്പിക്കുകയോ പുനരുദ്ധരിക്കുകയോ ചെയ്തിട്ടുണ്ട്. പള്ളികളുമുണ്ട്. അപ്പോൾ അതിലെ പ്രധാനപ്പെട്ട 30 പള്ളികളുടെയും 3 മോസ്കിൻ്റെയും 3 ചർച്ചിൻ്റെയും ഒക്കെ ചരിത്രം ഈ പുസ്തകത്തിലുണ്ട്. അത് കഴിഞ്ഞിട്ട് 1746-ന് ശേഷം അമ്പലപ്പുഴയിൽ നിരവധി ചരിത്ര സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങൾ സർ CPയുടെ അമ്പലപ്പുഴ സന്ദർശനം, വായനശാല പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം, ഗ്രന്ഥശാല പ്രസ്ഥാനത്തിൻ്റെ രൂപീകരണം, ഒരു നായർ സമ്മേളനം 1923-ല്, അതേപോലെ ക്ഷേത്രപ്രവേശന സമരം ഉണ്ടായിട്ടുണ്ട്. വൈക്കം സത്യാഗ്രഹത്തിന് മുമ്പ് തന്നെ അമ്പലപ്പുഴയിൽ ആണ്ടിയരയൻ്റെ നേതൃത്വത്തിൽ ഒരു ക്ഷേത്രപ്രവേശന സമരം നടന്നിട്ടുണ്ട്. ഇതെല്ലാം അതേപോലെ അമ്പലപ്പുഴയിൽ 2 പ്രാവശ്യം കോടിയർച്ചനകൾ നടന്നിട്ടുണ്ട്. ഭാഗവത സത്രം നടന്നിട്ടുണ്ട്, 34-ാമത്തെ ഭാഗവത സത്രം. ഈ ഭാഗവത സത്രത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ ജനപങ്കാളിത്തവും വളരെ വിശാലവുമായി നടന്ന ഒരു സത്രമാണ്. അത് പങ്കെടുക്കുന്ന വാർഡുകളുടെ ലോകസഭാ സ്പീക്കർ, രാജ്യസഭാ സ്പീക്കർ, കേരള നിയമസഭാ സ്പീക്കർ, കേരള ഗവർണർ ഒക്കെ വിശിഷ്ട അതിഥികളായി എത്തിയ ഒരു സത്രമായിരുന്നു 34-ാമത്തെ ഭാഗവത സത്രം. അതുകൂടാതെ ചെമ്പകശ്ശേരിയുടെ ചരിത്രം കൂടാതെ അമ്പലപ്പുഴയിലെ ഇന്നത്തെ സാംസ്കാരിക നേതൃത്വം എന്ന നിലയ്ക്ക് അമ്പലപ്പുഴ ക്ഷേത്രത്തിന്റെ പ്രശസ്തി വർദ്ധിപ്പിക്കുന്നതിനായി പ്രവർത്തിക്കുന്ന ധാരാളം പേരുണ്ട്. അമ്പലപ്പുഴയുടെ പ്രശസ്തി വർദ്ധിപ്പിക്കാൻ ഉതകുന്ന നിരവധി കലാകാരന്മാരുണ്ട്. അവരെക്കുറിച്ച് ജീവിച്ചിരിക്കുന്ന, നമ്മളോടൊപ്പം ജീവിച്ചിരിക്കുന്ന വളരെ പ്രശസ്തരായ ആളുകളുണ്ട്, നാടിനെ പ്രശസ്തരാക്കുന്ന ആളുകളുണ്ട്. അവരെക്കുറിച്ചൊക്കെ ഒറ്റ വാചകത്തിൽ പറഞ്ഞു പോകുന്ന 74-ാമത്തെ ഒരധ്യായമുണ്ട്. അത് ആ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് ഒരു പ്രചോദനമാണ്. ആ നിലയ്ക്കാണ് അങ്ങനൊരു അധ്യായം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്ത തലമുറ അവർ ചെയ്ത സേവനത്തെക്കുറിച്ച്, അവർ നാടിന് നേടിത്തന്ന പ്രശസ്തിയെക്കുറിച്ച് മനസ്സിലാക്കണം.